അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോകാം കേട്ടോ. പുറത്ത് നീതുവിൻ്റെ അങ്കിള് വന്നിട്ടുണ്ട് യു കെന്ന്. അപ്പോൾ അവരും ഫാമിലി എല്ലാം കൂടെ ഞങ്ങൾക്കൊരു ട്രീറ്റ് തന്ന്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു മാസമായി എൻ്റെ മക്കളെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ മടിയും എന്താ പറയുക, ഓർമ്മയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ വെറുതെ ഡ്രാഫ്റ്റുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു ദിവസം, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാത്ത എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഫുഡുകളും എല്ലാം കൂടെ ആയിട്ട് അടിപൊളി ഫുഡുകളെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് തന്നെയാണ്, പക്ഷെ അത് വ്യത്യസ്ത രീതിയിൽ പാകം ചെയ്തത്. സംഭവം പൊള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ കമൻറ്റുകളൊക്കെ നിങ്ങൾ പറയണേ, എന്ത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ പറയണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പോവാം കേട്ടോ. ടാക്സി എല്ലാം പിടിച്ചിട്ട് പോവാണ് ഞങ്ങൾ മൂന്നാളും കൂടെ കൂടിയിട്ട്. മൂന്നാളല്ല, നാലാൾ. ഞാൻ, നീതു, ഹീന, പിന്നെ അപ്ന അപ്ന ഓ അപ്നാഷ. അവിടെ പേരൊരിക്കലും കിട്ടൂല. പിന്നെ ഞങ്ങൾ തന്നെ കമ്പനിയുടെ കാറാണ് മക്കളെ. കണ്ടില്ല, ആർ ടി എൻ്റെ ടാക്സിയാണ്. പക്ഷേ പൈസ കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ഒരേ കമ്പനിയാന്ന് ഓർത്തിട്ട് പൈസ കൊടുക്കാണ്ടിരിക്കാനൊന്നും പറ്റൂല, പൈസ എല്ലാം കൊടുക്കണം. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ ഹോട്ടൽ. പിന്നെ ഭയങ്കര ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ യു എ ഇയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് നീതുവിൻ്റെ നമ്മുടെ നാട്ടിലെ പൂവില്ലേ, ഇതിനൊരു പേരുണ്ട്, ശവനാറി പൂവ്, അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. ഇനി ഇതിനെന്തെങ്കിലും വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയും പറയും ഇതിന് കേട്ടോ. അങ്ങനെ എന്തോ ഒരു പേരാണിതിന്. ഇങ്ങനത്തെ പൂവൊക്കെ നമ്മൾ നമ്മളെ എന്താ പറയുക ഒരു വിലയില്ലാതെ നാട്ടിൽ ഇതാക്കുന്നതൊക്കെ ഇവർ നോക്ക് എത്ര അടിപൊളിയായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പം നീതുവിൻ്റെ അങ്കിളും ഫാമിലിയും വന്നിട്ടുണ്ട് യു കെയിൽ നിന്ന്. അപ്പോൾ അവരെ വകയാണ് ഞങ്ങൾക്കിന്ന് ട്രീറ്റ് കേട്ടോ. അവരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെ നാലാളെ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അവർ വേറെ ടേബിളിലിരുന്ന് ഞങ്ങൾ വേറെ ടേബിളിലിരുന്ന് അങ്ങനെ ഫുഡ് കഴിച്ചത്. അപ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. എന്താ പറയുക, ഞാൻ വിചാരിച്ച മാതിരി അങ്ങോട്ട് മൊത്തത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് വിചാരിച്ച വലിയ ട്രോഫിയാണ് കേട്ടോ. പിന്നെയാണ് അവർ പറഞ്ഞത് മറ്റേ ഇവരെന്തോ പുക വലിക്കുന്നയോ മറ്റേ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞ്. അത് എന്താ പറയുക, നമ്മളല്ല ഇവിടെയുള്ള അറബികൾ. അവിടുത്തെ ഫുഡിൻ്റെ ഫോട്ടോസാണ് ആ ചുമരിലെല്ലാം കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും പരിചയമില്ലാത്ത ഫുഡാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. പക്ഷേ നമുക്ക് ആ എരും പുളിയും മസാലയൊക്കെ ഉള്ള ഫുഡേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ ഇവർ ഒരു എരിവില്ല പുളിയില്ല അങ്ങനത്തെ ഒരു ഫുഡ്. അപ്പോൾ പിന്നെ എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ ഇന്ത്യൻ മസാല കുറച്ചിടുമോ, കുറച്ച് എരിവൊക്കെ സ്പൈസി ആക്കിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നുമില്ല, ഇവിടെ അങ്ങനത്തെ ഇന്ത്യൻ മസാലയേ ഇല്ലയെന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ അവരാ ഒരു എരിവും പുളിയും ഇല്ലാത്തൊരു ഫുഡ് നമുക്കത് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് എരിവിലും പുളിയിലൊക്കെ, ആ ഹോട്ടലിൻ്റെ പേരാണ് കേട്ടോ അത്. എരിവിലും പുളിയിലല്ലേ നമ്മൾ കഴിച്ചാൽ നമുക്ക് ശരിയാവുള്ളൂ. പക്ഷെ അടിപൊളിയായിരുന്നു അന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇവിടെ വന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നൊക്കെ ആദ്യമില്ല. നമ്മൾ നമ്മളെ തൊട്ടടുത്തുള്ള തട്ടുകട, മലയാളീസിൻ്റെ കടകളിലൊക്കെ അല്ലേ നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കൽ. ഇങ്ങനത്തോടത്ത് നമ്മളിതുവരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ കുറേ നാളായി ഇവളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പിന്നോട്ടും പിന്നോട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അന്ന് വിചാരിച്ചു എന്തായാലും ലീവല്ലേ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പേടിയായിട്ട് വയ്യ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും മറ്റേ അറബികളും സായിപ്പന്മാരൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് പേടിയാവുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രൈവസീനെ ബാധിക്കുമോ, പടച്ചോൻ എങ്ങാനും പിടിച്ച് ജയിലിലിടുമോ വീഡിയോ എടുത്തതെന്നും പറഞ്ഞിട്ട്. നമ്മളെ നാടല്ലല്ലോ ഇത്. പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇവിടെ ചെന്നപ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയോ? കണ്ടില്ലേ, മീൻ, എല്ലാ തരത്തിലുള്ള മീനുണ്ട് ഉണ്ട് കേട്ടോ. നമുക്കിതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ അവരത് എന്താ പറയുക, ഫ്രൈ ചെയ്ത് തരും. ഇത് ഇത് കക്കേൻ്റെ എന്തോ ഒരു സാധനമാണിത്. പക്ഷെ ഞങ്ങളിതൊന്നും ട്രൈ ചെയ്തില്ല. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് മറ്റേ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്ന കേട്ടോ. പക്ഷേ ഇത് കക്കേൻ്റെ എന്തോ ഒരു സംഭവമാണ്. ഇത് പച്ചക്കും കഴിക്കത്രേ. പക്ഷേ നമ്മൾ കഴിച്ചൊന്നുമില്ല. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത്, വേവിക്കാതെ. നമ്മളതൊന്നും കഴിച്ചില്ല. പിന്നെ ഇതൊക്കെ ഞണ്ടാണ്. നല്ല വർണ്ണ എന്താ എന്താ പറയുക, പല വർണ്ണങ്ങളുള്ള ഞണ്ട്. ഇതെനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു മാതിരി തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന മാതിരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു സാധനത്തിന്. അവർ കുറേ പറഞ്ഞു നമുക്കത് ട്രൈ ചെയ്യാൻ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഭയങ്കര വിലയാണ്. പക്ഷേ പിന്നെ കണ്ടില്ലേ, കിലോക്ക് നാനൂറ്റി അറുപത് ദിർഹമാണ്. പക്ഷേ അത് ഞങ്ങൾ വാങ്ങി. ഇത് ചെമ്മീനാട്ടോ. ഞങ്ങൾ ചെമ്മീൻ വാങ്ങി. പിന്നെ കൂന്തൽ ഉണ്ടല്ലേ, ഫുഡ് സെറ്റ് മക്കളെ, ഫുഡ് സെറ്റ്. ഞണ്ടുണ്ട്, പിന്നെ കൂന്തൽ, ചെമ്മീൻ, പിന്നെ വേറെ എന്തൊക്കെയോ സാധനം, പിന്നെ ഫ്രൈഡ് റൈസ്, പിന്നെ അച്ചാറൊന്നും ഇല്ല കേട്ടോ. അത് ഒരു ഒരു എരിവില്ല കേട്ടോ, ഇത്തിരി മധുരമൊക്കെ ആയിട്ടൊരു ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.